Ullasayatra പോകാൻ നല്ലൊരു വണ്ടി കൊടുത്തു വിട്ടൂടാ? കൂറ വണ്ടി കൊടുത്തു വിട്ടേക്കുന്നു. കാഴ്ച തന്നെ.
അതെ.
ഇതിനും കൂറ വണ്ടി. ഇതിലും എത്ര വിലയായിരുന്നു ഓർഡിനറി അനന്തപുരി? കാഴ്ചക്ക് ഇച്ചിരി കാണാൻ കൊള്ളാവുന്ന ഒരു വണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അയ്യോ, ഈ കിളച്ച മണ്ണായണ്ട, ഇല്ലെങ്കിൽ വണ്ടി ഇടിച്ചാടില്ല അവിടെ ചെന്ന് വീണു.
ആ ഹാ ഹാ.
ആ മരത്തെ ചെന്ന് ഇടിച്ചു നിന്നു.
വലിയ കൂടുതൽ കുഴപ്പങ്ങൾ വന്നേനെ.
അല്ല, ആ മരത്തെ ചെന്ന് ഇടിച്ചു നിന്നാണ്. ഇനി ദൈവം തമ്പുരാൻ വന്നതിൻ്റെ പണ്ടൊക്കെ MD ആയിട്ടായിരിക്കും മന്ത്രിയായിട്ടിരുന്നാൽ ഇത് ശരിയാവാൻ പോകുന്നു.
പറഞ്ഞോ സാറേ.
ഇവിടെ രാവിലെ വിനോദയാത്രയ്ക്ക് പോയ വാഹനമായിരുന്നു.
ഉം.
അത് ഇവിടെ ഞാൻ എപ്പോഴും കുടിക്കാൻ ചെറിയൊരു കോര വളവ് പോലെയാണ്. ഈ പിന്നെ ലക്ഷം വീട് ജംഗ്ഷൻ മുതൽ പാലത്തിൻ്റെ അവിടെ വരെയും എപ്പോഴും നിത്യേന അപകടം ഉണ്ടാകുന്ന ഒരു വിഷയം ഏരിയയാണ്.
ഉം.
ഒരുപാട് മരണങ്ങൾ നടന്നിട്ടുണ്ട്. ഇവിടെ രാവിലെ വിനോദയാത്രയ്ക്കെന്ന് പറഞ്ഞാണ് വന്നത്. വന്നു കഴിഞ്ഞു വണ്ടി അവിടുന്ന് ആ വളവ് പിടിച്ച് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പം വലത്തോട്ട് പിടിക്കാതെ തന്നെ ഇടത്ത് അവിടുത്തെ ഒരു മാങ്കമ്പ് ആ ഡ്രൈവറുടെ ഗ്ലാസ് പൊട്ടി കയറി. ആർക്കും അപകടമൊന്നും ഉണ്ടായില്ല. പിന്നെ വിനോദയാത്രയ്ക്കെന്ന് പറഞ്ഞാൽ കോർപ്പറേഷൻ എന്തെല്ലാം നല്ല കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞാലും ഒരു വണ്ടിയുടെ പരിധി കണ്ടില്ലേ, ടയറിൻ്റെ ഭാഗം ഇത് ഉദ്യോഗസ്ഥന്മാർ ചെയ്യുന്നതും അതിൻ്റെ ആ ഒരു ഉത്തരവാദിത്തക്കേടും ആൾക്കാർ കാണുമ്പോൾ തന്നെ വിനോദയാത്രയ്ക്കെന്ന് പറഞ്ഞ് പോകുമ്പോൾ കാഴ്ചയ്ക്ക് ഒരു സുഖം വേണ്ട ആ ഒരു വാഹനത്തിൻ്റെ. ഇതാ വണ്ടിയുടെ എൻ്റെ ഇത് കണ്ടില്ലേ. പിന്നെ ആരെയും കുറ്റം പറയില്ല, നമ്മുടെ ഇവിടുത്തെ ശീലങ്ങളും രീതികളും അങ്ങനെ ആയിപ്പോയി. അതിൻ്റെ പേരിൽ പറയുമല്ലോ. അതെ അതെ, മാനസിക തൃപ്തിയാണ് കാഴ്ച.
ഏ?
വണ്ടി വാഹനത്തിൻ്റെ കാഴ്ചക്കെങ്കിലും ഒരു സുഖം വേണ്ടായിരുന്നു. ഇത് അതുമില്ല, വെറും ഒരു ഷട്ടിലടിക്കുന്ന പോലെ. ഇതിനെക്കാട്ടിൽ എത്ര പേര് ഇതിലേക്കൂടെ പോകുന്ന പിന്നെ അനന്തപുരിയോ അല്ലെങ്കിൽ മറ്റേ ഓർഡിനറി ബസ് കാണാൻ ullasayathra എന്ന് പറഞ്ഞു ഒരു കാഴ്ചക്കെങ്കിലും ഒരു തൃപ്തി വേണം.
അതെ.
നല്ല ഒരു പെയിൻറ്റ് വേളം ഉള്ളതും അകത്ത് കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഇച്ചിരി അപ്പോസ്റ്റർ ചെയ്ത നല്ല സീറ്റ് സൗകര്യമുള്ള നല്ലൊരു വാഹനം വേണമായിരുന്നു വിട്ടു കൊടുക്കാൻ. അതായത് വിട്ടു കൊടുക്കേണ്ടത്. അത് ആ ഡിപ്പോയിലെ അവിടെ ഇരുന്ന ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ കുറവ് കൊണ്ടാണ്. അതായത് മേലുദ്യോഗസ്ഥൻ്റെയോ വകുപ്പിൻ്റെയോ വകുപ്പ് മന്ത്രിയുടെയോ കുറ്റമൊന്നും നമ്മൾ പറയാൻ പറ്റില്ല. അതിന് വേണ്ടപ്പെട്ട ആ ഡിപ്പോയിലെ പുനലൂർ ഡിപ്പോയിൽ നിന്നാണ് കണ്ടാക്കുന്നത്. പുനലൂർ ഡിപ്പോയിലെ ATO DTO അത് വേണ്ടപ്പെട്ട കൊടുക്കണമായിരുന്നു. പിന്നെ ullasayathra പോവുകയാണ്, ചിലപ്പോൾ ഇത് വാഗമണ്ണാണോ ഇനി മൂന്നാറാണോ എങ്ങോട്ടാണോ നമുക്കറിയില്ല. അങ്ങനെ ആയപ്പോൾ രാവിലെ അതിൻ്റെ മെക്കാനിക്കൽ ഭാഗം എല്ലാം ക്ലിയർ ചെയ്ത് വേണമായിരുന്നു, ചെക്ക് ചെയ്ത് വേണമായിരുന്നു വിടുവാൻ. ഇതൊന്നും നടത്തിയായിരിക്കാം. എന്നിട്ട് വെഞ്ഞാന്ന് പറയുന്നത് കേട്ടു, അശ്രദ്ധ ഡ്രൈവർ ഓടിച്ചു കഴിഞ്ഞാൽ ഡ്രൈവർക്ക് പിഴ, വണ്ടിയുടെ മെക്കാനിക്കിൻ്റെ പവർ കൊണ്ടാണ് ഓടിക്കുന്നെങ്കിൽ മെക്കാനിക്കലിന് പിഴ, സസ്പെൻഷനൊക്കെ നീളം വീതിയിൽ അവിടെ നിന്ന് കാശിയങ്ങ് വിടും.
ആ. ഉം.
അതൊക്കെ ടയർ പോകുന്നു ബൈക്കിൽ.
ഉം.
ഇതൊക്കെ ഞാൻ മഴ പെയ്യുമ്പോൾ ഈ കണ്ണാടി പോലെ റോഡെ ചവിട്ടിയാൽ നിൽക്കുമോ? ഗ്രിപ്പുണ്ടോ ടയറിന്? ഇതൊക്കെ ഷട്ടിലായിട്ട് വിട്ടോണ്ടിരിക്കുന്ന വണ്ടിയാണ് കേട്ടോ. ബാംഗ്ലൂർ ഓടിയ വണ്ടിയാണ്. അത് കണ്ടക്ട് ചെയ്ത് കണ്ടക്ട് ചെയ്ത് ഷട്ടിലാക്കുന്ന.
അതെ അതെ.
എന്തായാലും പൊന്മുടി ഇന്മുടി അല്ല വേറെ വല്ല ഹൈറേഞ്ച് ഏരിയയിലോട്ടാണ് അവിടെ കാണാൻ പറ്റായിരുന്നെങ്കിൽ ഭാഗ്യമായി പോകും.
അതെ. ഇവിടെ ആയതുകൊണ്ട്.